വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഒട്ടനവധി ദുആകൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ആദം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന സൂറത്തു അൽ അറാഫിലെ 23-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. റബ്ബനാ ളലംനാ അൻഫുസന എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന കാണാൻ കഴിയും. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന സൂറത്തുൽ ബഖറയിലെ 127-ാമത്തെയും മറ്റു പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. റബ്ബന തഖബ്ബൽ മിന്ന എന്ന പ്രാർത്ഥനയും സമാനമായ ഒരുപാട് പ്രാർത്ഥനകളും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. യാക്കൂബ് അലൈഹിസ്സലാമിന്റെയും യൂസുഫ് അലൈഹിസ്സലാമിന്റെയും സക്കരിയ നബി അലൈഹിസ്സലാമിന്റെയും തുടങ്ങി പല പ്രവാചകന്മാരുടെയും പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആനിന്റെ വ്യത്യസ്ത സൂക്തങ്ങളിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയും. രോഗിയായ സന്ദർഭത്തിൽ മഹാനായ അയ്യൂബ് അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, അന്നി മസ്സനിയ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. അള്ളാഹുവേ, എനിക്ക് പ്രയാസം ബാധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അർഹമുർ റാഹിമീനായ, കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും നന്നായി കരുണ ചെയ്യുന്നവനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ് അയ്യൂബ് അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത്. സൂറത്തുൽ അംബിയായിലെ 83-ാമത്തെ ആയത്താണ്. സക്കരിയ നബി അലൈഹിസ്സലാമും ഇബ്രാഹിം അലൈഹിസ്സലാമും സന്താന സൗഭാഗ്യത്തിനു വേണ്ടി തേടിയതും റബ്ബ് സുബ്ഹാനഹു വ തആലയോടാണ് നമുക്ക് കാണാൻ കഴിയും. ഈസാ അലൈഹിസ്സലാമിന്റെയും മൂസ അലൈഹിസ്സലാമിന്റെയും പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. എല്ലാ പ്രാർത്ഥനയും അള്ളാഹുവിനോട് മാത്രമായിരുന്നു. അള്ളാഹു അല്ലാത്ത ആരോടും അവരാരും പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല.